എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ചുറ്റും നല്ല മഴയാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക.
അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കള കണ്ടില്ലേ? ഞാൻ രാത്രി വളരെ വൃത്തിയായി സൂക്ഷിച്ച് എല്ലാം റെഡിയാക്കി വെച്ച് കഴിയുമ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും ആ അടുക്കള കാണുമ്പോൾ കേട്ടോ. അല്ലാതെ രാത്രി പാത്രങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട് കഴുകാതെയൊക്കെ വെച്ച് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ്, കൂടാതെ നമുക്ക് അസുഖങ്ങളും വരും. അപ്പോൾ നിങ്ങളെല്ലാവരും അതുപോലെയൊക്കെ മടിയൊന്നും കൂടാതെ ഇതുപോലെയൊക്കെ അടുക്കളയൊക്കെ വൃത്തിയാക്കി വയ്ക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു ചെറിയ പാചകവും പിന്നെ കുറച്ച് വാചകവുമാണ്. ആദ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോകൾ രണ്ട് മൂന്ന് വീഡിയോകൾ ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വ്യൂസൊക്കെ കിട്ടി, റെക്കമെൻഡേഷനിൽ പോയിട്ടുണ്ട് യൂട്യൂബിൻ്റെ. എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ റെക്കമെൻഡേഷനൊന്നും പോവില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ കഠിനമായ പ്രസ പ്രയത്നം കൊണ്ട് എല്ലാവർക്കും നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കുറേ നാളായി ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒന്നും ആരും കാണാറില്ല, കുറേയൊന്നും ഇടയ്ക്ക് കാണും ഇടയ്ക്ക് കാണില്ല, അങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് മടിയായിരുന്നു അങ്ങനെ അടുപ്പിച്ച് വീഡിയോ ഇടാനൊക്കെ. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം ഞാൻ പഠിച്ചിട്ടുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പഠിച്ച ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പൊതുവേ ഒരു കാണുന്നൊരു എന്താ പറയുക, പൊതുവേ കാണുന്നൊരു രീതി, ഏതൊക്കെ വീഡിയോകൾക്കാണ് റീച്ച് കിട്ടുക യൂട്യൂബിൽ, എന്താ പറയുക, അടിപിടി, കലഹം, വഴക്ക്, തെമ്മാടിത്തരം, പിന്നെന്താ അല്പവസ്ത്രധാരണം, അതിലൊക്കെയാണ് യൂട്യൂബിൽ റീച്ച് കിട്ടണ കണ്ടേക്കണം. അതായത് ഞാൻ യൂട്യൂബിനെ ഒരിക്കലും കുറ്റം പറയണില്ല, ആരെയും കുറ്റം പറയണില്ല. അത് കാണുന്ന ആൾക്കാരാണ് അവർക്ക് റീച്ച് കിട്ടിച്ച് റീച്ച് കൂട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആൾക്കാരുടെ ഒരു മനോഭാവമാണ്. ഏതൊക്കെ വീഡിയോ കാണണമെന്ന് ആൾക്കാരാണ് തീരുമാനിക്കുന്നത്. അതിനാരെയും ഞാൻ കുറ്റം പറയണില്ല, ആ വീഡിയോ ചെയ്യണവരെയും കുറ്റം പറയണില്ല, കാണുന്നവരെയും കുറ്റം പറയണില്ല. പക്ഷേ പണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്തും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കുറേ ആൾക്കാരങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ദൈവമേ, ഞങ്ങൾ എത്ര നന്നായിട്ട് വീഡിയോ ഇട്ടിട്ട് ആരും ഒന്നും കാണണില്ലല്ലോ, ഒരു കണ്ടന്റും ഇല്ലാതെ വെറുതെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതൊക്കെ കാണിച്ചിട്ടും എല്ലാവരും കാണുന്നുണ്ടല്ലോ. പക്ഷേ അത് ഓരോരുത്തരുടെ എന്താ പറയുക, ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്. ഞങ്ങൾ എന്ത് കാണിച്ചാലും ഞങ്ങൾക്ക് പണം കിട്ടണം, അങ്ങനെ ചെയ്യണവരുണ്ട്. അവർ അവരുടെ ആവശ്യമായിരിക്കും കേട്ടോ. കാരണം ഇതൊരു യൂട്യൂബ് ഒരു വരുമാന മാർഗമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അവർക്ക് രൂപ കിട്ടാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കും. അതിനവരെ ഞാൻ കുറ്റം ഒരിക്കലും പറയണില്ല. അത് അവരുടെ രീതി, നമുക്ക് നമ്മുടെ രീതി. അപ്പം എന്നെപ്പോലെ ചിന്തിക്കണ ഒന്ന് കുറച്ച് പ്രായമുള്ള ആൾക്കാരാണെങ്കിലും അവർ വിചാരിക്കും എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്നൊരു ചെറിയ വരുമാനം ഉണ്ടാക്കണം, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനൊരു ഫലം കിട്ടണമല്ലോ.
അതുകൊണ്ട് അപ്പം എനിക്കെന്ന് വെച്ചാൽ രൂപ കിട്ടും, നമുക്ക് എല്ലാവർക്കും പണം ആവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു പൈ രൂപ കിട്ടുമ്പോൾ സന്തോഷമാണ്. പക്ഷേ എനിക്ക് ആൾക്കാർ കാണുമ്പോൾ വലിയ സന്തോഷമാണ്, ഒരു കമൻറ്റ് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വലിയ സന്തോഷമാണത്. ആ കമൻറ്റ് കാണുമ്പോൾ ഇത്രയും ഒരു സന്തോഷമല്ലേ, എൻ്റെ വീഡിയോ കണ്ടല്ലോ. അപ്പം ഞാൻ ഒരു ഹെയർ ഡൈ ചെയ്യണ വീഡിയോ ഇട്ടിട്ടത് ടു പോയിൻറ്റ് ഫോർ കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി, പൊതുവായിട്ടുള്ള ആൾക്കാർ എന്നെ കാണണ്ടല്ലോ, പബ്ലിക് എന്നെ കാണണ്ടല്ലോ, എനിക്കപ്പോൾ സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അതുപോലെ പുതിയതായിട്ട് തുടങ്ങിയവരും അധികം റീച്ച് ഇല്ലാതിരിക്കണവരൊക്കെ വിഷമിക്കേണ്ട. നിങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വീഡിയോ ഇടുക, അല്ലെങ്കിൽ ദിവസം ഇടുക. അപ്പോൾ നിങ്ങളുടെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് കൊടുക്കും എന്നാണ് എൻ്റെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇടുക. ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന് വ്യൂസ് കിട്ടും. അപ്പം നിങ്ങൾക്ക് അതിന് മണിക്കൂറുകൾ കിട്ടും, നിങ്ങൾക്ക് വാച്ച് ടൈം കിട്ടും, പിന്നെ നിങ്ങൾക്ക് സബ്ബൊക്കെ കിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ ഒരേ ടൈപ്പ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനെപ്പോഴും പൂച്ചകളുടെ ഇടാറ്. നിങ്ങൾ കുക്കിംഗ് ആണെങ്കിൽ അത് തന്നെ ഇടുക. പൂച്ചകളുടെയൊക്കെ ആണെങ്കിൽ അല്ല പെറ്റ്സിൻ്റെയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇടുക, ചെടികളുടെ ആണെങ്കിൽ അങ്ങനെ ഇടുക. അങ്ങനെ മാറ്റി മറിച്ചിടാതെ അതുപോലെ ഒരേ ടൈമിൽ ഇടാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ രാവിലെ ഒമ്പത് മണിക്കാണെങ്കിൽ ഒമ്പത് മണിക്ക്, എട്ട് മണിക്കാണെങ്കിൽ എട്ട് മണിക്ക് അങ്ങനെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ വീഡിയോ തീർച്ചയായിട്ടും പോവും. എനിക്ക് മിക്കവാറും എൻ്റെ ഷോർട്ട് വീഡിയോ ഒരു അഞ്ഞൂറ് വ്യൂസ് മിക്കവാറും കിട്ടാറുണ്ട് കേട്ടോ. എനിക്കതിന് മണിക്കൂറുകളും കിട്ടാറുണ്ട്. അപ്പോൾ പുതിയതായിട്ടുള്ള ആൾക്കാരും റീച്ച് ആവാത്ത ആൾക്കാരും ശ്രദ്ധിക്കുക, ഷോർട്ട് വീഡിയോ ഇടുക ഇടുക കേട്ടോ. നമുക്കതിൽ നിന്ന് ഡോളർ ഒന്നും കയറില്ല, നല്ല മില്യൺ വ്യൂസൊക്കെ കിട്ടിയാലേ കയറുള്ളൂ. എന്നാലും നിങ്ങൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പം നമ്മൾ ആക്റ്റീവാണ് യൂട്യൂബിൽ നിന്ന് മനസ്സിലാവും. അതുമല്ല ലോങ് വീഡിയോസും ഒന്നിടവിട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ ദിവസവും ഇടാം. നമ്മളെ യൂട്യൂബ് ശ്രദ്ധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരുവിധം നന്നായിട്ടൊക്കെ വീഡിയോകൾ ഇടുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളാരും നിരാശപ്പെടണ്ട. ഞാൻ കുറേ ആൾക്കാർ വീഡിയോ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഈ എന്താ പറയുക, അടിപിടി, കലഹം, വഴക്ക് അതൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കി ചെയ്യുകയാണോ എന്ന് ചോദിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ശരിയാണത്, അങ്ങനെ നമുക്കും തോന്നാറുണ്ട്, അങ്ങനെ കാണും. പക്ഷെ നമുക്ക് അതൊന്നും വേണ്ട. അങ്ങനെ ചെയ്യണവരങ്ങനെ ചെയ്തോട്ടെ, അത് അവരുടെ രീതി, നമുക്ക് നമ്മുടെ രീതി. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതി ഉണ്ടല്ലോ, അതുപോലെ മുന്നോട്ട് പോകാട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒരു ചെറിയ പാചകം കാണിക്കുന്നുണ്ട്, ഒരു കപ്പ മീൻകറി. നിങ്ങൾ കാണണം കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കണത്. ആ പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ കാണിക്കാൻ പോണതെന്ന് വെച്ചാൽ ഈ മരുന്നൊക്കെ കിട്ടാതെ വിഷമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, രൂപയില്ല മരുന്നൊന്നും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരുടെയും വീടുകളുടെ പരിസരങ്ങളിലായിട്ട് എന്താ പറയുക, നമുക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടാവും. അവിടെ നിന്ന് നമുക്ക് മരുന്നുകളൊക്കെ കിട്ടും. അപ്പം ഞാൻ ഞാൻ പോണത് ഇരുമ്പനത്താണ് കേട്ടോ. ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട്. ചില സ്ഥലത്തൊന്നും മരുന്ന് അങ്ങനെ കിട്ടാറില്ല. നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, എന്താ പറയുക, തൈറോയിഡ്, അങ്ങനത്തെ ഉള്ള എല്ലാത്തിനും മരുന്ന് അവിടെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ കാര്യമായിട്ട്, ചിലർ പറയും ഒന്നും കിട്ടില്ല വെറുതെ ഇരിക്കും. അല്ല കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറയുകയാണ്. ഇതാ കണ്ടോ, ഇത് ഷുഗറിൻ്റെ ഗുളികയാണ്, മെറ്റ്ഫോർമിൻ. ഒരു മാസത്തേക്കുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ ടെസ്റ്റ് ഫ്രീ ആണ്. പിന്നെ നമ്മുടെ പ്രഷറൊക്കെ നോക്കിത്തരും. ഇതാ അങ്ങനെ എല്ലാ ഗുളികകളും പ്രഷറിൻ്റെ ഗുളികയാണ്. എനിക്ക് എല്ലാ അസുഖമുണ്ട്, ഞാനൊരു മാറാ രോഗിയാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഞാൻ കരുതാറേ ഇല്ല, എനിക്കിഷ്ടമില്ല അങ്ങനെ കരുതാനായിട്ട്. ഞാൻ എല്ലാത്തിനെയും പൊരുതി തോൽപ്പിക്കും. എല്ലാവരും അങ്ങനെ ആയിരിക്കണം. ദാ ഇത് നമ്മുടെ പ്രഷറിൻ്റെ തന്നെ വേറൊരു ഗുളികയാണ്. എനിക്ക് രണ്ട് ഗുളിക കഴിക്കണം കേട്ടോ. ഇത് കൊളസ്ട്രോളിൻ്റെ, കൊളസ്ട്രോൾ എനിക്ക് വളരെ കുറവേ ഉള്ളൂ. പക്ഷെ ഡോക്ടർ പറഞ്ഞു തൈറോയിഡ് ഉള്ളതുകൊണ്ട് കൊളസ്ട്രോൾ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് കഴിക്കണം എന്ന് പറഞ്ഞു. ഡോക്ടർ അധികം മരുന്നൊന്നും തരില്ല കേട്ടോ, നല്ല ഡോക്ടറാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്നായി നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരണം കേട്ടോ. അപ്പോൾ ഒറ്റ രൂപ പോലും നമുക്ക് അവിടെ കൊടുക്കണ്ട കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നമുക്ക് അഞ്ച് രൂപ ഒക്കെ കൊടുത്ത് കാർഡൊക്കെ, ഇവിടെ ഒന്നും വേണ്ട, എല്ലാം ഫ്രീ ആണ്. അപ്പം അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോവുക, മരുന്നുകളൊക്കെ വാങ്ങിക്കുക, കറക്റ്റായിട്ട് പോവുക കേട്ടോ. എല്ലാ മാസം പോകുമ്പോൾ നമുക്ക് ഒരു ചാർട്ടാക്കി തരും. അപ്പം നമുക്ക് എവിടെ ചെന്നാലും മരുന്ന് കിട്ടും. കേരളത്തിൽ ഇപ്പോൾ എവിടെ പോയാലും കമ്പ്യൂട്ടറിൽ നമ്മുടെ പേര് ഫീഡ് ചെയ്തേക്കണോണ്ട് നമുക്ക് എവിടെ ചെന്നാലും മരുന്ന് കിട്ടും കേട്ടോ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണത്. പിന്നെ ഇൻഹേലറൊക്കെ കിട്ടും, ശ്വാസം മുട്ടുള്ളവർക്ക് ഇൻഹേലറൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ട, അങ്ങനെ പോ മരുന്ന് വാങ്ങിക്കാൻ രൂപയില്ല എന്നൊക്കെ വിചാരിക്കണവർ വിഷമിക്കേണ്ട, അവിടെ ചെന്നാൽ നിങ്ങൾക്ക് മരുന്നുകളൊക്കെ കിട്ടും. അപ്പോൾ ദാ ഇത്രയും മരുന്നുകൾ ഒരു മാസം ഞാൻ കഴിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു മാറാ രോഗിയാണ്, പക്ഷേ ഞാനതൊന്നും കണക്കാക്കില്ല. ഇതുകൂടാതെ ശ്വാസം മുട്ടും കൂടി ഉണ്ട് കേട്ടോ എനിക്ക്. ഇൻഹേലർ ഞാൻ കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊന്നും ഞാൻ കണക്കാക്കില്ല. രാവിലെ എന്നും നേരത്തെ എഴുന്നേൽക്കും, നേരത്തെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊരു എന്താ പറയുക, ഇതൊരു മാതൃകയെ കണ്ടുകൊണ്ട്, ഇപ്പോൾ ചെറുപ്പക്കാർക്കാണ് എഴുന്നേക്കാനൊക്കെ മടി, അപ്പം അതൊക്കെ കാണാം, അങ്ങനെയൊന്നും ഇല്ലാതെ, അങ്ങനെ മടിയില്ലാത്തവരുണ്ട് കേട്ടോ. അപ്പം അതൊന്നും കണക്കാക്കാതെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ എന്താ പറയുക, ഒരു ജീവിത മാർഗം, ഒരു വരുമാനം എന്ന രീതിയിൽ യൂട്യൂബ് കാണുന്നവർ ദിവസവും വീഡിയോ എടുക്കുക, ഇടുക. നിങ്ങളെ എന്തായാലും യൂട്യൂബ് കാണും. നിങ്ങളുടെ നമ്മുടെ കഷ്ടപ്പാട് എന്തായാലും എങ്ങനെയെങ്കിലും ഒരു ഫലത്തിലേക്ക് എത്താതിരിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങളും അതുപോലെ എത്തും. ഇപ്പം ഞാനിവിടെ എത്തിയെന്നല്ലാട്ടോ പറയണേ, പക്ഷെ എനിക്ക് വലിയ സന്തോഷമാണത്. ഒരു ഒരു വീഡിയോ ഒത്തിരിയെങ്കിലും ഒരു നൂറ് പേര് കാണുമ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. യൂട്യൂബ് റെക്കമെൻഡേഷനിൽ ഇട്ടു എന്ന് പറയുമ്പോൾ തന്നെ സന്തോഷമാണ്. അപ്പം എന്നെയും ആൾക്കാർ കാണും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ വീഡിയോ കണ്ട് മനസ്സിൽ എന്താ പറയുക, ആരോടും ഒരു ദേഷ്യമില്ലാതെ നല്ല വാക്കുകൾ സംസാരിച്ച് ചിരിക്കുന്ന മുഖത്തോടെ എല്ലാവരോടും പെരുമാറാൻ പഠിക്കുക കേട്ടോ. എപ്പോഴും നമുക്കുള്ളിൽ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ അതൊന്നും കാണിക്കാതെ ചിരിച്ച് ഒരാളോട് പെരുമാറുക. കഠിനമായ വാക്കുകൾ ആരോടും പറയാതിരിക്കുക. എപ്പോഴും നല്ല വാക്കുകൾ പറയുക. അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് മാത്രമേ ആൾക്കാർ വരുള്ളൂ, അല്ലാത്തവരുടെ അടുത്തു നിന്നൊക്കെ ആൾക്കാർ അകന്നകന്ന് ദൂരേക്ക് പോകും. അപ്പം അത് മാത്രം ആണ് എനിക്ക് പറയാനുള്ളത്. നമ്മളോട് കുറേ കുറ്റങ്ങളൊക്കെ ചെയ്ത ആൾക്കാരുണ്ടാവും, പക്ഷെ അതുപോലെ നമ്മൾ പെരുമാറിയാൽ നമ്മളും അവരും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസം. അപ്പം അതുകൊണ്ട് നമ്മളവരാകാതെ നമ്മൾ നമ്മളായി മാത്രം മുന്നോട്ട് പോവുക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരെണ്ണം കുക്കിംഗ് ആണ്, ഒരെണ്ണം നമ്മുടെ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് കുക്കിംഗ് ഉണ്ട്, ഒരു ചെറിയ വീഡിയോ ഉണ്ട്, കുക്കിംഗ് വീഡിയോ. പിന്നെ നമ്മുടെ ഗുളികകളുടെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് പിന്നെ മനസ്സ് മടുക്കാതെ നമ്മൾ മുന്നോട്ട് യാത്ര തുടരുക. ഒരു വരുമാനം നിങ്ങൾക്കും കിട്ടും. എന്താ പറയുക, സ്ത്രീകൾക്ക് ഒരു വരുമാനം വളരെ അത്യാവശ്യമാണ്. നമ്മളെപ്പോഴും ഒരാളെ ആശ്രയിച്ച് ജീവിക്കുന്നത് ഒട്ടും നല്ലതല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളും അതിന് ഇതിനായൊക്കെ പരിശ്രമിക്കുക, എല്ലാത്തിനും ഫലം കിട്ടും എന്നാണ് എൻ്റെ, അങ്ങനെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. നല്ല മഴയാണ് കേട്ടോ, പക്ഷെ ഞാൻ വേർക്കണുണ്ടോ, എനിക്ക് തൈറോയിഡിലുണ്ട്, നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവരും ചുറ്റും മഴയാണ്, മഴ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെയൊക്കെ മുന്നോട്ട് പോവുക. എന്നിട്ട് എൻ്റെ പാചകം ഒന്ന് കാണുക. അടുത്തതായിട്ട് പാചകമാണ് കാണിക്കാൻ പോണത്. എല്ലാവരും ചെയ്യണ ഒരു പാചകമാണ്, പക്ഷെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഇനി നിങ്ങളുടെ ഒരു ബലത്തിലാണ് ഞാൻ മുന്നോട്ട് പോണത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ പാചകം കൂടി കാണാം കേട്ടോ. പാചകത്തിലേക്ക് പോവാം. രാത്രി ചെയ്തൊരു കുക്കിംഗ് ആട്ടോ കാണിക്കുന്നത്. വെളിച്ചം കുറച്ച് കുറവായിരിക്കും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കപ്പ മീൻകറിയാണ് ഇന്നത്തെ പാചകം ഞാൻ കാണിക്കുന്നത്. കപ്പ നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. തേങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കണത്. മീൻകറിക്ക് തേങ്ങയും ചേർത്ത് ഉണ്ടാക്കും കപ്പ വേവിക്കുമ്പോൾ. അപ്പോൾ ഞാൻ കപ്പ തന്നെ നന്നായിട്ട് കഴുകിയിട്ടാണ് ആദ്യം എടുത്തേക്കണത് കേട്ടോ. ഒരു കപ്പ എടുത്തിട്ടുള്ളൂ, മറ്റേ കപ്പ കാണിച്ചതാണ്. തൊലിയൊക്കെ നന്നായിട്ട് കഴുകി, നിറച്ച് മണ്ണായിരിക്കും, അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. എനിക്കിഷ്ടമില്ല അല്ലാണ്ട് നമ്മൾ കൊത്തി എരിയുമ്പോഴേ അതിലേക്കൊക്കെ അഴുക്ക് വീഴും. മീൻകറി നേരത്തെ റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിൽ കപ്പ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് വേവിക്കണത് കേട്ടോ. നന്നായിട്ട് വേവണ കപ്പയാന്ന് തോന്നി എനിക്ക്. ഞാൻ ആദ്യം വേ നമ്മളെ കപ്പ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കും. ചിലരങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വലിയ അത്ഭുതമായി തോന്നി. ഒന്ന് തിളപ്പിച്ച് ഊറ്റി എടുത്തതിന് ശേഷം ആണ് മഞ്ഞപ്പൊടി ഇട്ട് ഒന്നും കൂടി ഉപ്പൊക്കെ ഇട്ട് വേവിക്കണത്. അപ്പോൾ ശരിക്കും നമ്മൾ ആദ്യമേ വേവിച്ച വെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. ഊറ്റി കളഞ്ഞതിന് ശേഷം വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണം വീണ്ടും വേവിക്കണമെങ്കിൽ. ഇത്തിരി ബുദ്ധിമുട്ടായാലും സാരമില്ല, കപ്പയ്ക്ക് എന്തോ ഒരു ചെറിയ വിഷാംശം ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളക്, അതായത് പച്ചമുളകല്ല, ഞാൻ കാന്താരി എടുത്തേക്കണേ, പച്ചമുളക് കൊടുക്കാം. വെളുത്തുള്ളി, ഉള്ളിയെല്ലാം ചതച്ചത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കപ്പയിട്ട് റെഡിയാക്കി എടുക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇഞ്ചിയൊക്കെ ചേർക്കാം. ഇവിടെ ഇഞ്ചിയൊന്നും ചേർക്കണം ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ട് ചേർത്തിട്ടില്ല. തേങ്ങയും ചേർത്തിട്ടില്ല, കാരണം എനിക്ക് മടിയായിരുന്നു തേങ്ങ ചേർക്കാൻ, അതുകൊണ്ടാണ്. ചിരകിയ തേങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ. കറിവേപ്പില ഇടാം. രാത്രി മഴയായതുകൊണ്ട് കറിവേപ്പില പറിക്കാനായിട്ട് പോയില്ല. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇടാം കേട്ടോ. തേങ്ങ ഇടാം. ഈ തേങ്ങ ഇടാ ഇടാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. ഞാനത് അച്ഛനും മോൾക്കും വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. മീൻകറി കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.